Hello guys, welcome back to my channel. അപ്പം നമ്മൾ ചെയ്യാൻ പോകുന്ന വ്ളോഗ് എന്ന് വെച്ചാൽ ഞാനിന്ന് ഫ്രെയിംസും കാര്യങ്ങളൊക്കെ വർക്ക് ചെയ്യുകയാണ്. കുറേ ദിവസമായി, കുറച്ച് ദിവസത്തെ ഓർഡർ ഒന്നിച്ച് ചെയ്യുകയാണ്. അപ്പം ഞാൻ ഫോട്ടോസും വീഡിയോസൊക്കെ ഒന്നിച്ചെടുക്കാമല്ലോ എന്ന് കരുതിയിട്ടാണ് എല്ലാം കൂടെ ഒരുമിച്ച് ചെയ്യുന്നത്. അപ്പം ഞാൻ ഇന്നലെ ലാറോസയിൽ പോയിട്ട് അതിനുള്ള മെറ്റീരിയൽസ് എല്ലാം വാങ്ങിയിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ കുറച്ച് ഫ്രെയിംസ്, ഗിഫ്റ്റ് പേപ്പേഴ്സ് എല്ലാം കൂടെ ഞാൻ വാങ്ങിയിട്ടാണ് ഇന്നലെ പോണത്. അപ്പോൾ ഞാൻ കുറേ ദിവസമായിട്ട് ചെയ്യാൻ മടിച്ച് നിന്നിരുന്നു കേട്ടോ. അപ്പം ഞാൻ എല്ലാം കൂടെ ഒരുമിച്ച് ചെയ്യാമെന്ന് വിചാരിച്ചിട്ട് ഇന്നലെ ഒരു 3 A5 size അതുപോലെ മിനി ഫ്രെയിംസ് എല്ലാം വാങ്ങിയിട്ടുണ്ട്. പിന്നെ A4 size ഞാൻ വാങ്ങിയിട്ടില്ല, അതിൻ്റെ ഓർഡർ എനിക്കുണ്ട്. അത് ഞാൻ കോഴിക്കോട് പോകണം വിചാരിക്കുന്നുണ്ട് ഈ വീക്കിൻ്റെ ഉള്ളിൽ. അപ്പോൾ അവിടുന്ന് പർച്ചേസ് ചെയ്യാമെന്ന് കരുതിയിട്ടുണ്ട്. അപ്പോൾ അവിടെ നിന്നാകുമ്പോൾ ഒന്നും കൂടെ റേറ്റ് കുറവിൽ നമുക്ക് എന്താ പർച്ചേസ് ചെയ്യാനായിട്ട് പറ്റുമല്ലോ. അപ്പോൾ ഇതിൻ്റെ ഓർഡറിൽ നമുക്ക് കുറച്ച് ദിവസം മുമ്പ് കിട്ടിയത് തന്നെയായിരുന്നു കേട്ടോ. അതിൻ്റെ മുമ്പ് കിട്ടിയ ഒന്ന് രണ്ട് ഓർഡേഴ്സൊക്കെ ഉണ്ടായിരുന്നു, അതൊക്കെ ഞാൻ ചെയ്ത് വെച്ചിരുന്നു. ഫോട്ടോ ഒക്കെ ജസ്റ്റ് എടുത്തിട്ടുള്ളായിരുന്നു. അപ്പോൾ അതെല്ലാം ഞാൻ റാപ്പ് ചെയ്തിട്ട് സൈഡിൽ വെച്ചിട്ടുണ്ട്. പിന്നെ ഇതെല്ലാം ഞാൻ ഇന്നലെ മേടിച്ചതാണ്. ഫ്രെയിംസ്, പ്രിൻറ്റ്സ് എല്ലാം ഞാൻ ഇന്നലെ എടുത്തിട്ടുണ്ട്. പിന്നെ ഇതിൻ്റെ ഓർഡർ വരുന്നതിന് മുമ്പ് കിട്ടിയ ഓർഡേഴ്സ് ആയിരുന്നു കേട്ടോ ഇതെല്ലാം. ഇത് ഞാനെല്ലാം ചെയ്ത് കണ്ട് പകുതിയാക്കി വെച്ചിട്ടുണ്ട്. നമ്മൾ ഗിഫ്റ്റ് പേപ്പർ വെച്ച് പൊതിഞ്ഞിട്ടൊന്നുമില്ല. അപ്പോൾ ഇതെല്ലാം കൂടെ ഞാൻ ഒരുമിച്ച് ഫോട്ടോ എടുത്തിട്ട് എല്ലാം ഒരുമിച്ച് പാക്ക് ചെയ്തിട്ട് നമുക്ക് കൊണ്ടു കൊടുക്കാന്നുള്ള ഇതിലാണ്. അപ്പോൾ ആ വാലറ്റ് ഞാൻ അങ്ങനെ വെച്ചിട്ടുണ്ട്, അത് നമുക്കിനി ഫോട്ടോ എടുക്കണം. പിന്നെ ഞാൻ ഈ ഫ്രെയിംസൊക്കെ അതിൻ്റെ ഇടയ്ക്ക് ചെയ്തിരുന്നു കേട്ടോ. ഇത് ഞങ്ങളെ മിസ്സിൻ്റെ ഫ്രെയിമാണ്. മിസ് എനിക്കൊരു A5 സൈസിൻ്റെ ഓർഡർ തന്നിരുന്നു. അപ്പോൾ ഞാൻ ആ ഫ്രെയിം കൊണ്ട് കൊടുക്കുമ്പോൾ മിസ്സിന് സർപ്രൈസ് ആയിട്ട് ഈ ഒരു മിനി ഫ്രെയിമും കൂടെ കൊടുക്കണം എന്ന് എനിക്ക് തോന്നി. മിസ്സ് പ്രഗ്നൻ്റ് ആണ് കേട്ടോ. പിന്നെ ഈ ഒരു ഫ്രെയിം ഞാൻ ചെയ്തിട്ടുണ്ട്. ഇതെല്ലാം എനിക്ക് ഈ വീക്ക് കൊടുക്കാനുള്ളത് തന്നെയാണ്. അപ്പോൾ ചെയ്ത 2-3-4 ഫ്രെയിംസ് ആ സൈഡിൽ വെച്ചിട്ടുണ്ട്. ചെയ്യാനുള്ളതാണ് ഇപ്പോൾ നമ്മൾ വീഡിയോ എടുക്കുന്നത്. ഇതെല്ലാം ഞാൻ മുമ്പേ ചെയ്ത് വെച്ചതാണ്. അതൊരു വാലറ്റാണ്, അത് നമുക്ക് ഇന്ന് കൊറിയർ ചെയ്യാൻ പറഞ്ഞതായിരുന്നു. ബട്ട് അത് നാളെ കൊറിയർ ചെയ്യാൻ പറ്റുള്ളൂ. പിന്നെ ഞാൻ ഇന്നലെ ലാറോസിൽ നിന്ന് ബാക്ക്ഗ്രൗണ്ട് സാധനങ്ങളായിട്ട് വാങ്ങിയത് ഈ ഒരു മിററും അതുപോലെ തന്നെ ഈ ഒരു ബാക്ക്ഗ്രൗണ്ടിൻ്റെ സാധനങ്ങളായിരുന്നു. പിന്നെ ഇത് നമുക്ക് പെട്ടെന്ന് സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഞാനെല്ലാം ഈ ഒരു ബോക്സിലാട്ടോ ഇട്ടേക്കൽ, കത്രിക, സാനിറ്റൈസർ എല്ലാം. പിന്നെ ഇത് ഈ ഒരു ഗിഫ്റ്റ് പേപ്പേഴ്സ് രണ്ട് സൈസിലുള്ളത് ഞാൻ കുറച്ച് കുറഞ്ഞ റേറ്റിൽ ഇങ്ങനെ വാങ്ങിയിട്ടുണ്ട്. ഈ ടൈപ്പ് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. A4 സൈസൊക്കെ ആകുമ്പോൾ നമുക്ക് ആ മറ്റേ ആ ഗിൽറ്റ് ടൈപ്പ് ഉള്ളതും അതുപോലെ വാലറ്റ് മിനി ഫ്രെയിമൊക്കെ നമുക്ക് ഈ ഒരു നോർമൽ ഗിഫ്റ്റ് പേപ്പർ വെച്ചൊക്കെ റാപ്പ് ചെയ്ത് കൊടുക്കാൻ പറ്റുമല്ലോ. ഇതെനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ഇത് A4 സൈസിൽ പൊതിഞ്ഞാൽ നല്ല രസമുണ്ടാവും. അതിന് കുറച്ച് റേറ്റും കൂടുതലാണ്. അപ്പോൾ ഇത് പിന്നെ ഞാനെല്ലാം നോട്ട് ചെയ്ത് വെക്കുന്ന ബുക്ക്, കാൽക്കുലേറ്റർ അതെല്ലാം ആണ്. അപ്പം ഇനി നമ്മൾ ഫ്രെയിം സെറ്റ് ചെയ്യാൻ വേണ്ടി പോവുകയാണ്. പിന്നെ ഞാൻ തന്നെയാണ് വീഡിയോ എടുക്കുന്നത്. അതുകൊണ്ട് എനിക്ക് ഞാൻ ചെയ്യുന്നത് റെഡിക്ക് എനിക്ക് കാണിച്ചു തരാൻ പറ്റില്ല. ഞാൻ ചെയ്ത് കഴിഞ്ഞിട്ട് ഓരോന്നിങ്ങനെ കാണിച്ചു തന്നിട്ട് ഞാൻ വീഡിയോ എടുക്കുകയാണ്. കാരണം എനിക്ക് ഹെൽപ്പ് ചെയ്യാൻ ആരും ഇല്ല എന്നറിയാലോ. പിന്നെയെന്ന് പറഞ്ഞാൽ ഇത് ഞാൻ ഇന്നലെ ലാറോസിൽ നിന്ന് വാങ്ങിയത് കേട്ടോ. കാരണം ഫോട്ടോസും വീഡിയോസും എടുക്കുമ്പോൾ കുറച്ച് ബാക്ക്ഗ്രൗണ്ടൊക്കെ ഉണ്ടാവണമല്ലോ. അപ്പം ഞാൻ ഈ ഒരു മിറർ ഇന്നലെ അവിടെ നിന്ന് വാങ്ങിയതാണ്. ഇത് സെറ്റ് ചെയ്തിട്ടൊന്നുമില്ല, ഇതിങ്ങനെ നമുക്ക് പാർട്സ് ആയിട്ടാണ് കിട്ടുന്നത്, നമ്മളാണ് സെറ്റ് ചെയ്യേണ്ടത്. അപ്പോൾ ഞാൻ ആദ്യം ഫ്രെയിമെല്ലാം സെറ്റ് ചെയ്യട്ടെ കേട്ടോ.
അതിനു മുമ്പ് ഞാൻ ഈ ഒരു മിററൊന്ന് സെറ്റ് ചെയ്ത് നോക്കി കേട്ടോ. ഇത് സ്റ്റാൻഡ്, ആ സ്റ്റാൻഡുമ്മേൽ അത് ഫിറ്റ് ചെയ്തിട്ട് തിരിച്ചലാണ് സംഭവം. അപ്പോൾ ഞാനതിൻ്റെ ഒരു ഐഡിയ നോക്കുമായിരുന്നു. അപ്പോൾ ഞാനതങ്ങനെ സെറ്റ് ചെയ്ത് വെച്ചു. അപ്പോൾ ഞാനത് സൈഡിലേക്ക് മാറ്റി വെക്കുകയാണ്. ഇനിയും ആദ്യം ഫ്രെയിംസും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടാണ് നമുക്ക് ഫോട്ടോസും വീഡിയോ എടുക്കാൻ വേണ്ടി പോകാൻ. അങ്ങനെ അത് മാറ്റി വെച്ചിട്ടുണ്ട്. പിന്നെ എന്ന് പറഞ്ഞാൽ ഞാൻ ഇന്നലെയാണ് എല്ലാം കൂടെ പ്രിൻ്റ് എടുത്തത് കേട്ടോ. ഇതിനുള്ളതൊക്കെ ഞാൻ ഇന്നലെയാണ് പ്രിൻ്റ് എടുത്തത്. അപ്പോൾ നമുക്ക് പ്രിൻ്റ് എടുത്തിട്ട് ഷോപ്പിൽ നിന്ന് കിട്ടുക, അതിങ്ങനെ ചുരുട്ടി ചുരുട്ടി ഇങ്ങനെ ഡബ്ബർ ഇട്ടിട്ടാണ് കിട്ടുക. അപ്പോൾ ഞാൻ ഇന്നലെ വീട്ടിൽ എത്തിയപ്പം തന്നെ കുറേ ലേറ്റ് ആയതുകൊണ്ട് തന്നെ അത് നല്ലോണം മടങ്ങി നിൽക്കും. നമ്മൾ ഈ പ്രിൻ്റെല്ലാം ഉണ്ടല്ലോ, ഇത് ഇങ്ങനെയാണ് നമുക്ക് കിട്ടുക. അപ്പോൾ പിന്നെ അത് നമുക്ക് ഫ്രെയിം അപ്പം തന്നെ സെറ്റ് ചെയ്യാൻ വേണ്ടി പറ്റില്ല. അപ്പോൾ ഞാൻ ഇന്നലെ നൈറ്റ് തന്നെ ഇതെല്ലാം കട്ട് ചെയ്ത് വെച്ചിട്ട് ഞാൻ ഒരു എന്താ പറയുക ബുക്കിൻ്റെ ഉള്ളിൽ വെച്ചിട്ട് ഞാൻ ബെഡിൻ്റെ അടിയിൽ വെച്ചിരുന്നു കേട്ടോ. കാരണം അതിൻ്റെ ചുളിവും കാര്യങ്ങളൊക്കെ പോകാൻ വേണ്ടിയിട്ട്. കാരണം ഓരിങ്ങനെ മടക്കി മടക്കി റോൾ ചെയ്ത് തരുമ്പോൾ അതിങ്ങനെ എന്തായാലും അതിനുണ്ടാവും മിസ്റ്റേക്ക് ഉണ്ടാവും. അപ്പോൾ ഞാനത് കട്ട് ചെയ്തിട്ട് ബെഡിൻ്റെ അടിയിൽ വെച്ചിരുന്നു കേട്ടോ, വൃത്തിക്ക് കിട്ടാൻ വേണ്ടി. എന്നാൽ ഇന്ന് വൃത്തിക്ക് ചെയ്ത് കൊടുക്കാമല്ലോ, ടൈം അത്രയും ലാഭിക്കാം. അപ്പം ഇന്നലെ ഞാൻ നൈറ്റ് അതെല്ലാം കട്ട് ചെയ്ത് സെറ്റാക്കിയിട്ടാണ് കിടന്നുറങ്ങിയത് കേട്ടോ. അപ്പോൾ ഇതൊക്കെയാണ് നമുക്കിന്ന് സെറ്റ് ചെയ്യാനുള്ളത്, പ്രിൻറ്റ്സും കാര്യങ്ങളൊക്കെ. അങ്ങനെ നമ്മൾ എല്ലാം സെറ്റ് ചെയ്യാൻ വേണ്ടി നോക്കുകയാണ്. ആദ്യം ഞാൻ A5 size ഫ്രെയിമിൻ്റെ സെറ്റ് ചെയ്ത് വെക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഞാൻ മിനി ഫ്രെയിം അങ്ങോട്ട് ആദ്യം മാറ്റി വെച്ചു. അപ്പോൾ നമുക്ക് A5 ആണ് മൂന്നെണ്ണം ചെയ്യാനുള്ളത്. അപ്പോൾ ആദ്യം അത് കാണിക്കാമെന്ന് കരുതി കട്ട് ചെയ്തൊക്കെ ഞാൻ ജസ്റ്റ് വെച്ചിട്ടുള്ളൂ. കട്ടിങ്ങൊക്കെ ശരിക്കും ക്ലിയർ ആയിട്ട് കട്ട് ചെയ്യാനുണ്ട്, ഗ്ലാസും കാര്യങ്ങളൊക്കെ ക്ലിയർ ആയിട്ട് തോത്തി കൊടുക്കാനും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഞാൻ ആദ്യം A5 സൈസാണ് ഫ്രെയിം സെറ്റ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ഞാൻ ആദ്യം തന്നെ മിസ്സിൻ്റെത് സെറ്റ് ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ മിസ്സിന് വേണ്ടിയിട്ട് തന്നെയാണ് ഞാൻ ചിലപ്പോൾ എന്താ വീതിയുള്ളതാണോ വീതിയില്ലാത്തേക്കാണോ ക്യൂട്ടാവുക എന്നുള്ളത് ഒരു കൺഫ്യൂഷൻ ഉണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് ഞാൻ രണ്ട് ഫ്രെയിം വാങ്ങിട്ടോ. അപ്പോൾ രണ്ടിലും വെച്ച് നോക്കുക, അപ്പോൾ ഏതാണോ ബെറ്ററായിട്ട് തോന്നുന്നത് അത് ഫൈനലി എടുക്കാമെന്ന് കരുതിയിട്ട് ഞാൻ രണ്ടും ഒപ്പം വെച്ചിട്ട് തന്നെയാണ് സെറ്റ് ചെയ്ത് നോക്കുന്നത്. പിന്നെ നമ്മൾ ഈ ഫ്രെയിമിൻ്റെ ഹോളെല്ലാം പൊന്തിക്കുമ്പോൾ നന്നായിട്ട് മെല്ലെ സൂക്ഷിച്ച് വേണം അത് പൊന്തിക്കാനായിട്ട്. അത് പെട്ടെന്ന് അത് പൊട്ടിപ്പോവാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ നമ്മൾ നല്ല ബലം കൊടുത്തിട്ടൊന്നും അത് ചെയ്യരുത്. ഫ്രെയിമെല്ലാം നല്ല സൂക്ഷിച്ച് തന്നെ വേണം അത് കൈകാര്യം ചെയ്യാൻ. ഗ്ലാസും കാര്യങ്ങളൊക്കെ ക്ലീൻ ആക്കുകയെന്നുണ്ടെങ്കിലൊക്കെ അതുപോലെ തന്നെയാണ് കേട്ടോ. അങ്ങനെ ഞാൻ ഈ രണ്ട് ഫ്രെയിമും ഒപ്പം വെച്ചിട്ടാണ് ചെയ്യുന്നത്. കാരണം ഇത് രണ്ട് പ്രിൻറ്റും ഞാൻ സ്പേസ് ബാക്കി ഉണ്ടായപ്പോൾ രണ്ട് പ്രിൻ്റ് അടിച്ചിരുന്നു. ഒന്ന് വീതിയുള്ള ഫ്രെയിമും ഒന്ന് വീതിയില്ലാത്ത ഫ്രെയിമിൽ ഞാൻ ജസ്റ്റ് ഒന്ന് വെച്ച് നോക്കിട്ടോ. അപ്പോൾ എനിക്ക് നന്നായിട്ട് തോന്നിയത് വീതിയുള്ള ഫ്രെയിം തന്നെയാണ്. അങ്ങനെ ഞാൻ ഫൈനലി ഇതാണ് എടുത്തത്. അപ്പോൾ ഞാൻ ഇതിലാണ് ഇങ്ങനെ സെറ്റ് ചെയ്തത്. അപ്പോൾ നമ്മൾ സെറ്റ് ചെയ്തിട്ടില്ല, ജസ്റ്റ് ഒന്ന് വെച്ച് നോക്കിയതാണ് ഏതാണ് ക്യൂട്ട് എന്നുള്ളത്. അപ്പോൾ ഞാൻ ഇതിലാണ് ഇനി ഫൈനലി സെറ്റ് ചെയ്യാൻ വേണ്ടി പോകുന്നത്. അങ്ങനെ ഞാൻ മിസ്സിനുള്ള ഫ്രെയിം ഇത് ഫിക്സ് ആക്കി. അപ്പോൾ ഇനി ഇതിൻ്റെ ഗ്ലാസും കാര്യങ്ങളൊക്കെ ഊരാണ്. ഓരോ പാർട്സായിട്ട് ഞാനത് ഊരിയെടുത്തിട്ടുണ്ട്. എല്ലാം നമ്മൾ സാനിറ്റൈസറൊക്കെ യൂസ് ചെയ്തിട്ട് നല്ല വൃത്തിക്ക് ക്ലീൻ ചെയ്യണം കേട്ടോ. കാരണം പൊടിയും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അതേപോലെ തന്നെ സാനിറ്റൈസറൊക്കെ ഒഴിച്ചതിന് ശേഷം നല്ലോണം തോത്തി കൊടുത്തതിന് ശേഷം നമ്മൾ പ്രിൻറ്റ് വെക്കാൻ പാടുള്ളൂ. അല്ലാന്നുണ്ടെങ്കിൽ വെള്ളത്തിൻ്റെയോ സാനിറ്റൈസറിൻ്റെ ഒക്കെ എന്തുകൊണ്ടാണ് നമ്മൾ ക്ലീൻ ആക്കണം ആ ഒരു സാധനം പേപ്പറിൽ വന്നിട്ട് നമ്മൾ പ്രിൻറ്റ് കേടായി പോകാനും ചാൻസ് ഉണ്ട്.
അങ്ങനെ ഞാൻ ഈ ഒരു ഫ്രെയിം നല്ല ക്ലീൻ ആക്കിയിട്ട് സെറ്റാക്കി കഴിഞ്ഞു. അപ്പോൾ ഇതാണ് കേട്ടോ മിസ്സിന് കൊടുക്കാനുള്ളത്. ഇങ്ങനെ അതിൻ്റെ കൂട്ടത്തിൽ തന്നെ വേറെ 2 ഫ്രെയിമും കൂടെ സെറ്റ് ചെയ്യാനുണ്ടായിരുന്നു. അപ്പോൾ ഇനി A5 size set ചെയ്യാനുള്ളത് പെട്ടെന്ന് കഴിച്ചു. അപ്പോൾ ഈ ഒരു 3 ഫ്രെയിമാണ് നമുക്ക് ചെയ്യാനുണ്ടായിരുന്നത് കേട്ടോ. സെക്കൻഡ് ചെയ്തത് ഇതാണ്, ഇതൊരു ആനിവേഴ്സറിൻ്റെതാണ്. പിന്നെ ചെയ്തതെന്ന് പറഞ്ഞാൽ ഒരു ഫാമിലി ഫോട്ടോ ആണ് കേട്ടോ. അത് നമ്മളെ പുതിയൊരു കസ്റ്റമറിൻ്റെതാണ്. ഓന് നമ്മളെ കയ്യിൽ നിന്ന് കീ ചെയിൻ ഓർഡർ ചെയ്തിരുന്നു. അതിന് ശേഷമാണ് ഫ്രെയിം കാര്യങ്ങളൊക്കെ നമ്മളതിൽ കണ്ടത്. അങ്ങനെ കണ്ടതിന് ശേഷം ഒരു ഫ്രെയിം വാങ്ങി. അതിന് ശേഷം വീണ്ടും ഈ ഒരു ഫാമിലി ഫോട്ടോയും പിന്നെ അതുപോലെ തന്നെ ഇന്ന് ചെയ്യാനുള്ള 2 മിനി ഫ്രെയിമും ഓനുള്ളത് തന്നെയാണ് കേട്ടോ. ഇവന് ഇടപെടനുള്ളതാണ്, നമ്മൾ പുതിയ കസ്റ്റമറാണ് കേട്ടോ. അപ്പോൾ ഡിസ്കൗണ്ട് എല്ലാം വേണമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഡിസ്കൗണ്ട് എല്ലാം ചെയ്ത് കൊടുക്കണം, പുതിയ കസ്റ്റമറാണല്ലോ. അപ്പോൾ കസ്റ്റമേഴ്സിനെ നല്ല രീതിക്ക് ട്രീറ്റ് ചെയ്യണം എന്നാണല്ലോ പറയാറ്. അപ്പോൾ 2 മിനി ഫ്രെയിം നമ്മൾ ചെയ്യാൻ പോകുന്നതും ഇവർക്കുള്ളത് തന്നെയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ A5 size frame ചെയ്ത് കഴിഞ്ഞു. ഇനി ഇതിൻ്റെ ബാക്കിൽ നമുക്ക് ടാപ്പെല്ലാം ഒട്ടിക്കാനുണ്ട്. അത് എല്ലാം കൂടെ ഒരുമിച്ച് ഒട്ടിക്കാമെന്ന് വിചാരിച്ചിട്ട് ഞാൻ അതവിടെ വെച്ചിട്ടുണ്ട്. ഇനി നമ്മൾ മിനി ഫ്രെയിം എടുക്കുകയാണ് കേട്ടോ. ഇനി 2 മിനി ഫ്രെയിമും കൂടെ പെട്ടെന്ന് സെറ്റ് ചെയ്യാനുണ്ട്. അങ്ങനെ പെട്ടെന്ന് ഞാൻ മിനി ഫ്രെയിം രണ്ടെണ്ണം സെറ്റ് ചെയ്തു കേട്ടോ. അപ്പോൾ നമ്മൾ ഇന്ന് ഫ്രെയിം സെറ്റ് ചെയ്യാനുള്ളതെല്ലാം കഴിഞ്ഞു. ഇനി നമുക്ക് ഞാൻ അതിൻ്റെ ഒപ്പം തന്നെ അതിൻ്റെ ബാക്കിൽ എല്ലാത്തിൻ്റെയും ബാക്കിൽ ടാപ്പ് ഒട്ടിക്കാനുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ആ ഒരു പണിയും കൂടെ പെട്ടെന്ന് കഴിച്ചു. അപ്പോൾ എല്ലാത്തിൻ്റെ ബാക്കിലും ഞാൻ ടാപ്പ് ഒട്ടിച്ചിട്ടു. നേരത്തെ ചെയ്തിരുന്നത് ഒപ്പം ചെയ്തിരുന്നതെല്ലാം ഞാൻ ടാപ്പ് ഒട്ടിച്ച് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് നെക്സ്റ്റ് എന്താണെന്ന് വെച്ചാൽ ഇതിൻ്റെ എല്ലാ ഫോട്ടോ എടുക്കണം. വീഡിയോ എല്ലാത്തിൻ്റെതൊന്നും എടുക്കില്ല, നല്ലതിൻ്റെ മാത്രം വീഡിയോ എടുക്കുള്ളൂ. എല്ലാം നല്ലതാണ്, പക്ഷേ അങ്ങനെയല്ല, ഒന്നും കൂടെ വീഡിയോ എടുക്കാൻ പറ്റിയതുണ്ടെങ്കിൽ അത് വീഡിയോ എടുക്കും, അങ്ങനെയാണ്. അപ്പോൾ ഇനി എല്ലാം ഫോട്ടോ എടുത്തിട്ട് വേണം എടുത്തേക്കാൻ. പിന്നെ വർക്കെല്ലാം ചെയ്ത് കഴിഞ്ഞാൽ ഇങ്ങനെയാണ് അവസ്ഥ ഉണ്ടാവുക കേട്ടോ. നല്ല ചപ്പും ചവറെല്ലാം ഉണ്ടാവാറുണ്ട്. ഞാനിന്ന് വീഡിയോ എടുക്കായതുകൊണ്ടാണ് ബെഡിൽ കൊണ്ടുവന്ന എല്ലാ സാധനങ്ങളും ഇട്ടത്, അല്ലാന്നുണ്ടെങ്കിൽ ടേബിളിന്മേൽ തന്നെയാണ് കേട്ടോ ഇരിക്കാറ്. അപ്പോൾ ഇനി ഇതെല്ലാം ഫോട്ടോ എടുത്തിട്ട് വേണം ഇവിടുന്ന് മാറ്റി വെക്കാൻ. പിന്നെയെന്ന് പറഞ്ഞാൽ ഈ ഫോട്ടോ കൂടെ എടുത്ത് കഴിഞ്ഞാൽ നമുക്കിത് റാപ്പ് ചെയ്ത് ഇടാനും കൂടെ പറ്റുള്ളൂ, ആ ഒരു പണിയും കൂടെ കഴിച്ച് വെക്കാൻ പറ്റുള്ളൂ. അപ്പോൾ ഞാൻ ഫോട്ടോ എടുക്കാൻ ഇന്ന് ചിലപ്പോൾ എടുക്കും, അല്ലാന്നുണ്ടെങ്കിൽ നൈറ്റ് എടുക്കും. ഒന്നും കൺഫേം ആയിട്ടില്ല, മൂഡനുസരിച്ചാണ്. പിന്നെ ഈ ഒരു വാലറ്റ് ഇന്ന് കൊറിയർ അയക്കേണ്ടതായിരുന്നു കേട്ടോ. ഇനിയിപ്പോൾ നാളെ രാവിലെ നേരത്തെ പോയിട്ട് കൊറിയർ അയക്കണം. അപ്പോൾ ഞാൻ അതിൻ്റെ അഡ്രസ്സും കാര്യങ്ങളൊക്കെ എഴുതി വെക്കാം കേട്ടോ. ഞാനതിൻ്റെ ബുക്കിൽ എഴുതി വെച്ചിരുന്നു ഫോണിൽ നിന്ന്. അപ്പോൾ അത് എഴുതിയിട്ട് ഞാൻ വെക്കുകയാണ്. നാളെ പോകുമ്പോൾ മറക്കാതിരിക്കാൻ വേണ്ടിയിട്ട് ഞാൻ ബാഗിൽ കൊണ്ടിടണം ഇനിയത്. പിന്നെയെന്ന് പറഞ്ഞാൽ ബാക്കിയുള്ള ഫോട്ടോസ് എടുത്തിട്ടും എനിക്ക് 2 ദിവസത്തിനുള്ളിലെല്ലാം കൊടുത്ത് തീർക്കണം. പിന്നെ നെയ് സ്ലിപ്പിൻ്റെ കുറച്ച് വർക്കും കാര്യങ്ങളൊക്കെ കിട്ടിയിട്ടുണ്ട്, ഇനി അത് ചെയ്യണം. അങ്ങനെ ഞാനിത് അഡ്രസ്സെല്ലാം എഴുതിയിട്ട് അവിടെ വെച്ചു. അങ്ങനെ നമ്മളെ പണിയെല്ലാം കഴിഞ്ഞു. ഇനി എല്ലാം എടുത്ത് വെക്കാനുണ്ട്. ഇങ്ങനെ ടൂൾസും കാര്യങ്ങളൊക്കെ ഞാൻ എടുത്ത് വെക്കുകയാണ്. ഇനിയിപ്പോൾ ഫോട്ടോ എടുത്ത് കഴിഞ്ഞിട്ട് ഫ്രെയിമും കൂടി എടുത്ത് വെക്കാൻ പറ്റുള്ളൂ. അപ്പം ഇതെല്ലാം ഞാൻ എടുത്ത് വെക്കുന്നുണ്ട്. ഇനിയിപ്പോൾ ഗിഫ്റ്റ് പേപ്പേഴ്സ് എടുത്ത് വെക്കാൻ പറ്റില്ല. അത് ഫോട്ടോ എടുത്ത് കഴിഞ്ഞിട്ട് റാപ്പ് ചെയ്തിട്ടെല്ലാം കവറിലിട്ടിട്ട് വേണം സെറ്റ് ചെയ്തിട്ട് നാളെ പോകുമ്പോൾ എല്ലായിടത്തും ഡെലിവറി ചെയ്യാൻ വേണ്ടിയിട്ട്.
പിന്നെയെന്ന് പറഞ്ഞാൽ ഇത്രയേ ഉള്ളൂ കേട്ടോ നമ്മുടെ ഇന്നത്തെ വർക്കിംഗ് വീഡിയോ. പിന്നെ റാപ്പ് ചെയ്യുന്ന വീഡിയോ, അതുപോലെ വീഡിയോസ് എടുക്കുന്ന വീഡിയോ, അങ്ങനെ എന്തെങ്കിലും വീഡിയോസ് വേണമെന്നുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യണം. അപ്പോൾ നമ്മൾ ഈ വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടോ ഞാൻ വിചാരിച്ചത്. അപ്പോൾ ഞാനെല്ലാം എടുത്ത് വെച്ചു. അതിന് ശേഷം ഞാൻ ഇന്ന് ചെയ്തതിന് മുമ്പ് ചെയ്ത ഫ്രെയിംസ് എല്ലാം ഉണ്ടായിരുന്നു. അപ്പോൾ അതെല്ലാം ഞാൻ റാപ്പ് ചെയ്തിട്ട് തന്നെ വെച്ചിരുന്നു. അപ്പോൾ അതെല്ലാം ഞാൻ കവറിലിട്ടിട്ടുണ്ട്. ഇതെല്ലാം നമുക്കൊന്ന് ഫോട്ടോ എടുക്കണം. ഇന്ന് നൈറ്റായിട്ട് എനിക്കെല്ലാ വർക്കും കഴിക്കണം. അപ്പോൾ ഇത് ഞാൻ കവറിലിട്ട് വെച്ച് മാറ്റി വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ വീഡിയോ വൈൻഡപ്പ് ചെയ്യാൻ പോവാണ്. അപ്പോൾ ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അടുത്തുള്ള ബെൽ ബട്ടണും കൂടെ ഒന്ന് പ്രസ് ചെയ്തേക്കണേ. ഇങ്ങനത്തെ എന്തെങ്കിലും വീഡിയോസ് യൂസ്ഫുൾ ആവുന്നുണ്ടെന്നുണ്ടെങ്കിൽ ഫോളോ ആക്കുക എന്തായാലും മറക്കരുത്. ഇനി എങ്ങനത്തെ വീഡിയോ ആണെങ്കിലും നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിലും ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യുക. Bye bye.